പറഞ്ഞിട്ട് നാടൻ ശ്രമം നാടൻ മുറിച്ച് കടം ചെയ്തിട്ട് എസിൽ ടി ഒന്ന് കണ്ട് നേരെ വേദിയിലേക്ക് പോകുന്ന രീതി പ്ലാൻ സാറ് നാടമുണ

ഒന്ന് വഴി എടുക്കാൻ ക്ലാസ് റൂമിലേക്ക് ഒന്ന് പോകണം ക്ലാസ് റൂമിലേക്ക് പോകാ സെൽഫി എടുക്കാം എനിക്ക് സെൽഫി എടുക്കുന്ന ഇഷ്ടമല്ല പക്ഷേ അവർക്ക് വേണ്ടി ഞാൻ സെൽഫി എടുക്കാൻ പോകാം

ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് എന്റെ ഭാര്യയെ ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നോണ്ട് ബേസിക്സ് എന്ന് തുടങ്ങാം ആദ്യം തന്നെ ഞാനിവിടെ വന്ന് പോകാം മിസ്റ്റർ സാബി കുമാറായിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റി കാണാൻ വേണ്ടി നടന്നിരുന്നത് അപ്പം എ ഡി എച്ച് ഡി എന്നൊരു ഡിസോർഡർ ഉണ്ട് അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു സാധിച്ചവിടെ ഉണ്ടോ അപ്പോ അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു ഈ അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങള് മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെയും അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണ് അപ്പോൾ പുള്ളികളോട് പറഞ്ഞു അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസിയായിട്ട് മാറും എന്ന് പറഞ്ഞു നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത് എനിക്ക് മറു എന്ന് ചോദിച്ചു അപ്പം ഞാൻ ക്ലിനിക്കലി എ ഡി എച്ച് ഡി ഡയഗ്നൈസ്ഡ് ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറേ മുഖങ്ങളുണ്ട് ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മുഖങ്ങൾ ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ വെളിച്ചത്തിൽ ഇന്നീ പീസ് വാലിയിൽ എന്നെത്തിച്ച് ജഗദീശ്വരനോട് മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാകുന്ന എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി അത്ര അത് അതുപോലെ എനിക്ക് അറിയില്ല എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തത് എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുണയുടെ പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മനാഭ സാറിനോടും സാബിത്തിനോടും നന്ദി പറഞ്ഞ് പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത് എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം താങ്ക് യു ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങൾ വരാതെ തന്നെയാണ് ഒന്നാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നീ എങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമുക്കിനിയും പരസ്പരം കണ്ടുമുട്ടാം എന്ന് വിശ്വസിക്കുന്നു വൺ സെക്കൻഡ് താങ്ക് യു ഫോർ എവറി തിങ് താങ്ക് യു ഫോർ ഗിവിങ് സച്ച് എ ബ്യൂട്ടിഫുൾ ഡേ ഇൻ മൈ ലൈഫ് ആൻഡ് ഐ ഹോപ്പ് ദിസ് ഇസ് ദി ഫസ്റ്റ് ഡേ ബ്രെസ്റ്റ് ഓഫ് മൈ ലൈഫ് താങ്ക് യു